നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2025 നവംബർ 20 വ്യാഴാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. നിയമപരമായ കാര്യങ്ങളിൽ ഇന്ന് പരാജയമുണ്ടാകും. ജലസംബന്ധമായ തൊഴിലുകൾ ചെയ്യുന്നവർ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. മാനസിക ബുദ്ധിമുട്ട്, കാര്യതടസ്സം എന്നിവ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ഇന്ന് കൂടുതൽ ജാഗ്രത പാലിക്കുക. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. വളരെ കാലമായി വിവാഹം ആലോചിച്ചിരുന്നവർക്ക് ആഗ്രഹിച്ച രീതിയിൽ ഉള്ള വിവാഹ ആലോചന ഇന്ന് വന്നു ചേരും. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ പ്രോജക്റ്റുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ഐക്യം, തൊഴിൽ വിജയം എന്നിവ ഉണ്ടാകും. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. തൊഴിലിടങ്ങളിൽ മേലധികാരിയുടെയും സഹപ്രവർത്തകരുടെയും പ്രീതി ലഭിക്കുകയും സ്ഥാനക്കയറ്റം ഉണ്ടാകുകയും ചെയ്യും. സാമ്പത്തികമായി ഉണ്ടായിരുന്ന ക്ലേശങ്ങൾ മാറും. ദാമ്പത്യ ഐക്യം, ശത്രുഹാനി, നിയമപരമായ കാര്യങ്ങളിൽ വിജയം എന്നിവ ഉണ്ടാകും. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. സന്താനങ്ങൾ മൂലം ഇന്ന് മാനസിക ബുദ്ധിമുട്ട് ഉണ്ടാകാം. വാത, ഉദര രോഗമുള്ളവർ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ രോഗം മൂർച്ഛിക്കും. വാഹന ഉപയോഗത്തിൽ സൂക്ഷ്മത ഇല്ലെങ്കിൽ അപകടം ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ഇന്ന് കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ഉദരരോഗം ഇന്ന് വരുവാൻ സാധ്യതയുണ്ട്. മാനസിക രോഗമുള്ളവർ കൃത്യസമയത്ത് മരുന്നുകൾ കഴിക്കുവാൻ ശ്രദ്ധിക്കുക. ഉറക്കക്കുറവ് അനുഭവപ്പെടും. കുടുംബം വിട്ട് മാറി നിൽക്കേണ്ട അവസ്ഥ സംജാതമാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുക. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം ഇന്ന് സംജാതമാകും. ഒരേ തരത്തിലുള്ള ചിന്താശേഷിയുള്ളവരോടൊത്ത് പ്രവർത്തിക്കുവാൻ അവസരം ലഭിക്കും. ശത്രുനാശം, ധനപരമായ നേട്ടം എന്നിവ ഉണ്ടാകും. കുടുംബാംഗങ്ങൾ ഒരുമിച്ച് മംഗളകർമ്മത്തിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിക്കും. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ വഴി ദുർപ്രവർത്തികൾ ചെയ്യുവാനുള്ള സാഹചര്യം ഇന്നുണ്ടാകും. ശരീരസുഖഹാനി, ധനപരമായ നഷ്ടം, തൊഴിൽ തടസ്സം, വരവിൽ കവിഞ്ഞ ചെലവ് എന്നിവ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ഇന്ന് ജാഗ്രത പാലിക്കുക. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കുവാനോ നടത്തിക്കൊടുക്കുവാനോ ഇന്ന് ഭാഗ്യം ലഭിക്കും. ദാമ്പത്യ ഐക്യം, ധനപരമായ ലാഭം, നല്ല സുഹൃത്തുക്കളെ ലഭിക്കൽ എന്നിവ ഉണ്ടാകും. സന്തോഷകരമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ചെയ്യേണ്ട വ്യവസ്ഥകൾ പാലിക്കുവാൻ അഹോരാത്രം ഇന്ന് പ്രയത്നിക്കേണ്ടി വരും.
അദൃശ്യമായ മേഖലകളിൽ പണം മുടക്കരുത്. എല്ലാ കാര്യങ്ങളിലും തടസ്സം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ശിരോരോഗമുള്ളവർ ജാഗ്രത പാലിക്കുക. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. പ്രേമകാര്യങ്ങളിൽ കുടുംബജനങ്ങളിൽ നിന്നും അനുകൂലമായ നിലപാടിന് ഉണ്ടാകും. പുതിയ വാഹനം, വീട് എന്നിവ സ്വന്തമാക്കാൻ ഉള്ള അവസരം വന്നുചേരും. സന്തോഷകരമായ ഒരു ദിനമാണിത്. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുടുംബ ബന്ധുജനങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങൾ, കുടുംബ ഐശ്വര്യം എന്നിവ ഇന്ന് ഉണ്ടാകും. ആഭരണ അലങ്കാര വസ്തുക്കളുടെ വർധനവ്, ദാമ്പത്യ ഐക്യം എന്നിവ അനുഭവത്തിൽ വരും. അനുകൂലമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. കുടുംബ സ്വത്തുക്കൾ ലഭിക്കുവാനോ പുതിയ വീട് വയ്ക്കുവാനോ ഇന്ന് സാധിക്കുമെന്നാൽ ചിലർക്ക് ശത്രുദോഷം, നിയമപരമായ കാര്യങ്ങളിൽ പരാജയം എന്നിവ നേരിടേണ്ടി വരും. ജാഗ്രത പാലിക്കുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.